എറണാകുളം അതിരൂപതയിൽ അടുത്ത മാസം മുതൽ ഏകീകൃത കുർബാന വിഷയത്തിൽ ഒരു സമവായ സദ്യക്ക് ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതായി അറിയുന്നു. അങ്ങനെയെങ്കിൽ മെത്രാൻ സമിതി തീരുമാനിച്ച് ഒപ്പം ചേർന്ന് ഒപ്പിട്ടിറക്കിയ സർക്കുലർ പിൻവലിക്കാൻ അവർ തയ്യാറാണ്. സമവായത്തിന് മാർ പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നതിൽ സഭയോടൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ തോന്നിക്കുന്ന ഭൂരിപക്ഷം പ്രധാന വൈദികരും ഉണ്ടെന്നുള്ളത് ഏറെ സങ്കടകരമാണ്. കാരണം അവരെല്ലാം ഈ വിഷയത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തവരും വളരെ സഭയോടൊപ്പം നിൽക്കുന്നവരുമാണ്. എങ്കിലും സഭയുടെ നിലപാടിൽ വെള്ളം ചേർക്കാൻ മെത്രാൻമാർ നിൽക്കരുതായി. അതുപോലെ സഭാനുകൂല സംഘടനകളിലെ ചിലർ പരസ്പരം സോഷ്യൽ മീഡിയ വഴി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. വളരെ കഷ്ടമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഏകീകൃത കുർബാനയാണ് ഏക ലക്ഷ്യമെന്ന ബോധ്യമുള്ളവർക്ക്, ആത്മാർത്ഥതയുള്ളവർക്ക് ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. 5.5 ലക്ഷം വിശ്വാസികളിൽ വെറും 55 പേരെ പോലും കൂട്ടാൻ സാധിക്കുന്നവർ എത്രയുണ്ട്? സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെ എല്ലാവരും തിരിച്ചറിയുന്നു എന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. ചുരുക്കത്തിൽ സഭയുടെ അടിസ്ഥാന മൗലിക അവകാശങ്ങൾ ഓരോ വിശ്വാസിക്കും ലഭിക്കണം. അത് നടപ്പിലാക്കാൻ സാധിക്കാത്ത നേതൃത്വം അതാരായാലും സ്ഥാനമൊഴിഞ്ഞു പോകണം. ഒരുമിച്ച് തീരുമാനിച്ച തീരുമാനം നടപ്പിലാക്കാൻ സാധിക്കാത്ത നേതൃത്വത്തിനോട് സ്ഥാനമൊഴിയാൻ മെത്രാൻ സമിതി തയ്യാറാകണം. സമവായ ഫോർമുല നടപ്പിലാക്കി എറണാകുളത്തെ സഭാവിശ്വാസികളെ കബളിപ്പിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതിനുശേഷം കൂരിയ പുനഃസംഘടിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സ്വത്തുക്കൾ ഏകം ട്രസ്റ്റിലേക്ക് അവർ മാറ്റും. വളരെ ഗുരുതരമായ സാഹചര്യമാണ് സമവായ ഫോർമുല നടപ്പിലാക്കിക്കൊണ്ട് എറണാകുളം അതിരൂപതയിൽ നടക്കാൻ പോകുന്നത്. സംഘടിതമായ ഒരു ഗൂഢാലോചനയാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിരിക്കുന്നു എന്ന കാര്യവും ഇത്തരം ഗൂഢാലോചനയും പരിശുദ്ധ സിംഹാസനം തുടങ്ങി. പൗരസ്ത്യ തിരുസംഘത്തെയും ഇന്ത്യയിലെ VATHICAN സ്ഥാനപതിയെയും അടക്കം വിശ്വാസികൾ ഇക്കാര്യം അറിയിക്കേണ്ട സമയം കഴിഞ്ഞു. പാംപ്ലാനിയുടെ സമവായത്തിന് സഭാനുകൂലികൾ എന്ന് സ്വയം വിശേഷിപ്പിക്കപ്പെടുന്ന ചിലർ ചതിയിൽ വീണു കാണും. രണ്ടുതരം കുർബാന ഒരു സഭയിൽ എങ്ങനെ സാധ്യമാകും? ഇതാണോ സഭയുടെ ഏകീകൃത കുർബാന? മറ്റെല്ലാ രൂപതകളിലും സമവായ കുർബാന ആവശ്യപ്പെട്ടാൽ എന്താകും സഭയുടെ അവസ്ഥ? സമവായ കുർബാനയ്ക്ക് വേണ്ടി പാംപ്ലാനിക്ക് മുന്നിൽ മനസ്സമ്മതം മൂളിയവർ മറുപടി പറയണം. ചുരുക്കത്തിൽ എറണാകുളം കുളമാക്കി പാംപ്ലാനി. സഭയിൽ ഇനി വൈകാതെ എന്തും സംഭവിക്കാം. കാത്തിരുന്ന് കാണാം.